Holy Grace Academy, making a difference.
കെ.എസ്.ഇ.ബി.വർക്കേഴ്‌സ് അസോസിയേഷൻ CITU Kodungallur division general body യോഗം നടന്നു. ശ്രീനാരായണ സമാജം ഹാളിൽ നടന്ന യോഗം സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി ദീപ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഷോർട്ടായിട്ട് ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചർച്ചയുടെ ഭാഗമായിട്ട് നിങ്ങൾ ഉന്നയിച്ചാൽ അത് വിശദീകരിക്കുകയും ചെയ്യും, അല്ലേ? നമുക്കറിയാം, പ്രധാനമായും നമ്മളിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും മുമ്പ് ജനറൽ ബോഡി വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാറുണ്ട്. എന്തുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പറഞ്ഞു, ഇടതുപക്ഷത്തെ നമ്മൾ വിജയിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ് നമ്മൾ പറയാറുണ്ട്. അതോടൊപ്പം ഇപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ട് പോകാനുള്ളത്, അല്ലെങ്കിൽ എല്ലാ ജീവനക്കാരിലേക്കും, അതാണ് മുഴുവൻ പേരും പങ്കെടുക്കണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോഴും നമ്മുടെ ഒരു 70%, 75%ആണ് എല്ലാ ജനറൽ ബോഡിയിലും ആൾ വരുന്നത്. ചില ഡിവിഷനുകളിൽ ഒരു 80-നും 90-നും ഇടയ്ക്കൊക്കെ വരുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സൂചിപ്പിച്ച പോലെ 18 ദിവസത്തെ സമരം കഴിഞ്ഞ് ആ സമരം നമ്മൾ വിജയിപ്പിച്ചു. അതിന് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തി, നമുക്ക് ഡിഎ കിട്ടി, അല്ലേ? ഒരു സന്തോഷമുള്ള കാര്യമാണ്. 7% ഡിഎ നമുക്ക് ഒന്നിച്ച് കയ്യിൽ കിട്ടിയ മാസമാണ്. അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ സാമ്പത്തിക ആനുകൂല്യങ്ങൾ മാത്രമല്ല വർക്കേഴ്സ് അസോസിയേഷൻ ഇടപെടുന്ന വിഷയം, ആണോ? ഒരിക്കലുമല്ല, അല്ലേ? ഈ ബോർഡ്, ഈ സ്ഥാപനം, ഇത് പൊതുമേഖലയിൽ ഇതുപോലെ ഏറ്റവും കാര്യക്ഷമമായി പൊതുജനങ്ങൾക്ക് എല്ലാ സേവനവും നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഇന്ത്യക്ക് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സ്ഥാപനമായി നിലനിർത്തണമെങ്കിൽ നമ്മൾ കണ്ണും കാതും തുറന്ന് വെച്ച് 24x7 എന്ന് നമ്മൾ പറയണ പോലെ നിന്നാൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ് ഈ കാലയളവിലെ ഇടപെടൽ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കിച്ചിട്ടുള്ളത്.
കെ എ ഷാജി അധ്യക്ഷനായി. P K Sudheesh, P S Santhosh, Siddique, Ajayan, Sharif, Lalu എന്നിവർ സംസാരിച്ചു.